നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട സൗ രവിയേട്ടൻ, അതുപോലെ തന്നെ ഈ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സൗ എൻ എസ് ശിവപ്രസാദ്, സൗ കെ ബി ഷാജഹാൻ, സൗ എസ് പ്രകാശൻ അടക്കമുള്ള, സൗ വൈരഞ്ജിത്ത് അടക്കമുള്ള പാർട്ടിയുടെ ജില്ലാ കൗൺസിൽ അംഗങ്ങൾ, സൗ സി ജയകുമാരി, സൗ ആർ സുഖലാൽ, അതുപോലെ തന്നെ വേദിയിലുള്ള പ്രിയങ്കരായ നേതാക്കൾ, പ്രിയമുള്ള സഖാക്കളെ, സുഹൃത്തുക്കളെ, പുരുഷൻ ചേട്ടൻ നമ്മെ വിട്ടു പിരിഞ്ഞിട്ട് 5 വർഷങ്ങൾ പിന്നിടുകയാണ്. 5 വർഷം വളരെ ഒരു ചെറിയ കാലയളവാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമുക്കിടയിൽ ഇപ്പോഴും സംഘടനാ പ്രവർത്തനവുമായി സൗ പുരുഷൻ ചേട്ടൻ ഓരോ ദിവസവും കടന്നു വരുന്ന പോലുള്ള അനുഭവങ്ങളാണ് നമുക്കെല്ലാവർക്കും ഓർമ്മിക്കാനുള്ളത്. സൗ ടി പുരുഷോത്തമനെ കുറിച്ച് പുത്തനമ്പലത്ത് അദ്ദേഹത്തെ അനുസ്മരിക്കുന്ന വേദിയിൽ വളരെ വിശദമായി നിങ്ങളോട് സംസാരിക്കുമ്പോൾ പുരുഷൻ ചേട്ടനെ വളരെ നന്നായി അറിയാവുന്നവരാണ് ഇവിടുത്തെ പ്രദേശവാസികളും നമ്മുടെ സഖാക്കളുമെല്ലാം. വളരെ സാധാരണ ഒരു തൊഴിലാളിയായി ജീവിതം ആരംഭിച്ച് തന്റെ ജീവിത പ്രതിസന്ധികളിൽ ഒട്ടും പതറാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകനായി വരികയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനങ്ങളിലൂടെ ഘട്ടം ഘട്ടമായി ഉയർന്ന പാർട്ടിയുടെ സംസ്ഥാന ലീഡർഷിപ്പിൽ വരെ എത്തുകയും ദീർഘകാലം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ആലപ്പുഴയിലും ചേർത്തല താലൂക്കിലും അതുപോലെ തന്നെ കേരളത്തിലുമെല്ലാം നയിക്കുന്നതിന് വേണ്ടി വളരെ ദീർഘവീക്ഷണത്തോടുകൂടി ഈ പാർട്ടിക്ക് നേതൃത്വം നൽകിയ ഒരു നേതാവായിരുന്നു സൗ ടി പുരുഷോത്തമൻ. രവിയേട്ടൻ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ ഏതൊരു പ്രതിസന്ധി നിറഞ്ഞ വിഷയങ്ങളിലും ഏത് സങ്കീർണമായ സംഘടനാ പ്രശ്നങ്ങളിലും അതെല്ലാം വളരെ കൃത്യമായി പരിഹരിച്ചുകൊണ്ട് സംഘടനാ പ്രവർത്തനത്തെ കൂടുതൽ സജീവമാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി ആ പ്രവർത്തനങ്ങൾക്കെല്ലാം ദീർഘമായ നേതൃത്വം നൽകി, ദീർഘവീക്ഷണത്തോടുകൂടിയുള്ള നേതൃത്വം നൽകിയ നേതാവായിരുന്നു സൗ ടി പുരുഷോത്തമൻ. അദ്ദേഹത്തിന് ഒട്ടനവധിയായ കഴിവുകൾ ഉണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. സംഘടനാ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു മികച്ച സംഘാടകൻ എന്ന നിലയിലും അതുപോലെ തന്നെ ഉജ്ജ്വലനായ പ്രഭാഷകൻ, മികച്ച വാഗ്മി എന്ന നിലയിലും പാർട്ടി സമ്മേളന വേദികളിൽ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പാർട്ടിയുടെ ഒരു ജിഹ്വയായി എത്രയോ കാലങ്ങളോളം സൗ ടി പുരുഷോത്തമന്റെ പ്രസംഗങ്ങളെല്ലാം നാം കേട്ടിട്ടുള്ളവരാണ്. അതിനോടൊപ്പം തന്നെ അദ്ദേഹം കലാ സാംസ്കാരിക രംഗത്തും വളരെ സജീവമായ സാന്നിധ്യമായിരുന്നു. ചെറുവാരണം പുരുഷോത്തമൻ എന്ന പേരിൽ അദ്ദേഹത്തിന്റെ കഥകളും ലേഖനങ്ങളും കവിതകളുമെല്ലാം വളരെ ഉൾക്കാമ്പുള്ള ലേഖനങ്ങളെല്ലാം നമ്മൾ വായിച്ചിട്ടുണ്ട്.
നേരത്തെ ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ച പോലെ തന്നെ അദ്ദേഹത്തെ ഏറ്റവും പ്രശസ്തനാക്കിയത്, അല്ലെങ്കിൽ കേരളത്തിൽ ഏറ്റവും ശ്രദ്ധേയമാക്കിയത്, പതിനായിരക്കണക്കിന് ആൾക്കാർ എത്തിച്ചേരുന്ന വയലാർ അനുസ്മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുന്നപ്ര വയലാർ രക്തസാക്ഷി ദിനത്തിൽ നടത്തുന്ന അദ്ദേഹത്തിൻ്റെ വയലാർ അനുസ്മരണം ഒരുപക്ഷെ ഇത്രയധികം നാളുകൾ തുടർച്ചയായി അതിൻ്റെ സ്വാഗത പ്രാസംഗികനായിരുന്നൊരു മറ്റൊരു വ്യക്തി ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. അങ്ങനെ സ്വാഗത പ്രാസംഗികനായി അദ്ദേഹം സ്വാഗത പ്രസംഗം ആരംഭിക്കുമ്പോൾ കേവലം ഒരു സ്വാഗത പ്രാസംഗികനായി മാത്രമല്ല, മറിച്ച് ആ സമ്മേളനത്തിലെ ഏറ്റവും ഉൾക്കാമ്പുള്ള പ്രസംഗമായി സ്വാഗത പ്രസംഗം മാറുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുക. വയലാറിൻ്റെ കവിതകളും വയലാറിൻ്റെ ജീവിതവുമെല്ലാം അദ്ദേഹം മണിക്കൂറുകൾ കൊണ്ട് വരച്ചിടുന്ന കാഴ്ച നമുക്ക് വയലാറിൽ കാണുവാൻ കഴിയുകയാണ്. അപ്പോൾ ഉദ്ഘാടകരായി എത്തുന്ന പ്രാസംഗികരും അതുപോലെ തന്നെ ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി എത്തിച്ചേരുന്ന കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രമുഖരായ പ്രാസംഗികർ പോലും ഒരുപക്ഷെ പുരുഷൻ ചേട്ടൻ്റെ സ്വാഗത പ്രസംഗത്തിന് ശേഷം വാക്കുകൾ കിട്ടാതെ ഇരിക്കുന്ന കാഴ്ചകൾ നമുക്ക് കണ്ടിട്ടുണ്ട്. പ്രമുഖനായ സാഹിത്യകാരനും അതുപോലെ തന്നെ പ്രമുഖരായ സാഹിത്യകാരന്മാരായിട്ടുള്ള ആലങ്കോട് ലീലാകൃഷ്ണനും അതുപോലെ തന്നെ ഏഴാച്ചേരിയുമെല്ലാം പുരുഷൻ ചേട്ടൻ്റെ സ്വാഗത പ്രസംഗം കഴിഞ്ഞതിന് ശേഷം ഇനി വയലാറിനെ കുറിച്ച് എന്ത് പ്രസംഗിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ആശങ്കപ്പെട്ട് നിൽക്കുന്ന നിരവധി അനുഭവങ്ങൾ വയലാറിൽ വരുന്ന വയലാർ അനുസ്മരണ വേദിയിൽ നമുക്കെല്ലാവർക്കും കാണാൻ കഴിയുന്നു. അപ്പം അങ്ങനെ ഉജ്ജ്വലനായ ഒരു പ്രാസംഗികനായി, മികച്ച സംഘാടകനായി ഏത് പ്രതിസന്ധികളിലും പാർട്ടിക്കകത്തുണ്ടാകുന്ന ചർച്ചകൾക്കെല്ലാം കൃത്യമായി മറുപടികൾ പറയുവാനും അതുപോലെ തന്നെ ഏതൊരു സംഭവങ്ങളെയും കഴിഞ്ഞുപോയ കാലത്തുള്ള ഏതൊരു സംഭവങ്ങളെയും കൃത്യമായി ഓർത്തെടുത്ത് സംഘടനാപരമായി അതെല്ലാം കമ്മിറ്റികളിൽ അവതരിപ്പിക്കുവാനുള്ള ഒരു അസാമാന്യമായ നേതൃപാടവ ശൈലി സൗ ടി പുരുഷോത്തമനുണ്ടായിരുന്നു. തീർച്ചയായും കോവിഡിൻ്റെ കാലഘട്ടത്തിലാണ് സൗ ടി പുരുഷോത്തമനെ നമുക്ക് നഷ്ടപ്പെടുന്നത്. ഞാൻ ഇങ്ങോട്ട് രവിയേട്ടനുമായി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ദൗർഭാഗ്യകരമായി നമ്മുടെ വിടവാങ്ങൽ, പുരുഷൻ ചേട്ടൻ്റെ വിടവാങ്ങൽ ഉണ്ടാകുമ്പോൾ ഞങ്ങളെല്ലാവരും ഓടിയെത്തുമ്പോൾ കോവിഡിൻ്റെ പ്രോട്ടോക്കോൾ അനുസരിച്ച് അവിടെ ആളുകൾക്ക് കൂട്ടം ചേരുവാൻ കഴിയാതിരുന്നൊരു സാഹചര്യം, മാസ്കുകൾ ഉപയോഗിച്ച് മാത്രം നമുക്ക് പുറത്തിറങ്ങാൻ കഴിയുന്നൊരു സാഹചര്യമായിരുന്നു. അപ്പം അങ്ങനെ വിരലിലെണ്ണാവർക്ക് മാത്രമായി ഒരു സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കേണ്ടി വരുന്ന ഒരു കാഴ്ച. അപ്പോൾ പുരുഷൻ ചേട്ടനെ പോലുള്ളൊരു നേതാവിനെ കേരളത്തിലെ മുഴുവൻ കമ്മ്യൂണിസ്റ്റുകാരും അതുപോലെ തന്നെ പുരുഷൻ ചേട്ടനെ സ്നേഹിക്കുന്ന, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സ്നേഹിക്കുന്ന ആയിരങ്ങൾ ഒഴുകിയെത്തുമായിരുന്നു ആ സംസ്കാര ചടങ്ങിനകത്ത്. പക്ഷെ കോവിഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ പരിമിതമായ കോവിഡിൻ്റെ പ്രോട്ടോകോൾ നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ സംസ്കാര ചടങ്ങുകൾക്കെല്ലാം തന്നെ പരിമിതി ഉണ്ടായിരുന്നു. ആ നിയന്ത്രണങ്ങൾക്ക് വിധേയമായിട്ടാണ് ആ സംസ്കാര ചടങ്ങ് പോലും നടത്തുവാൻ കഴിഞ്ഞത്.
പുരുഷൻ ചേട്ടന്റെ ഓർമ്മകളെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായ ദീർഘവീക്ഷണം നമുക്കെല്ലാവർക്കും അറിയാം. ഒരു വിഷയത്തിനകത്ത് അദ്ദേഹം ഒരു മറുപടി പറയുവാൻ തീരുമാനിച്ചാൽ, അതുപോലെ തന്നെ ഒരു പ്രസംഗത്തിലൂടെ അദ്ദേഹം ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ തീരുമാനിച്ചാൽ ആ വിഷയത്തെക്കുറിച്ചുള്ള കൃത്യമായ ധാരണയോടുകൂടിയുള്ള പ്രസംഗമായിരിക്കും സഖാവ് ടി പുരുഷോത്തമൻ നടത്തുന്നത്. ഏതൊരു സംഘർഷഭരിതമായ ഒരു കമ്മിറ്റികളാണെങ്കിൽ പോലും ആ കമ്മിറ്റികൾക്കകത്ത് മറുപടി പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ആ വിഷയം അവിടെ പര്യവസാനിപ്പിക്കുവാനുള്ള അസാമാന്യമായ ഒരു നേതൃശേഷി സഖാവ് ടി പുരുഷോത്തമൻ ഉണ്ടായിരുന്നു. ഇപ്പോഴും നമുക്ക് പല സംഘടനാ വിഷയങ്ങളും സംഘടനാ പ്രവർത്തന കാലത്ത് സങ്കീർണമായ പ്രതിസന്ധികളെല്ലാം ഉണ്ടാകുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ പരസ്പരം പറയുന്ന ഒരു പേര് സഖാവ് ടി പുരുഷോത്തമന്റെ പേരാണ്. സഖാവ് ടി പുരുഷോത്തമൻ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ വിഷയത്തെ നമുക്ക് വളരെ സുന്ദരമായി കൈകാര്യം ചെയ്യുവാൻ കഴിയുമായിരുന്നു എന്നുള്ള അനുഭവങ്ങൾ പറയുന്ന എത്രയോ നേതാക്കന്മാരെ നമുക്ക് ആലപ്പുഴയിലും അതുപോലെ തന്നെ ഈ കേരളത്തിലുമെല്ലാം നമുക്ക് കാണാൻ കഴിയും. അപ്പം അങ്ങനെയുള്ള സഖാവ് ടി പുരുഷോത്തമന്റെ വേർപാട് 5 വർഷങ്ങളായി സഖാവ് ടി പുരുഷോത്തമൻ നമ്മൾ വിട്ടുപിരിഞ്ഞിട്ട് വളരെ സങ്കീർണമായ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ നാട് ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും സഖാവ് ടി പുരുഷോത്തമൻ ചൂണ്ടിക്കാണിച്ചു തന്ന വഴികളിലൂടെ നമ്മുടെ ഇന്നത്തെ രാഷ്ട്രീയ പ്രതിസന്ധികളെ അതിജീവിച്ച് നമുക്ക് മുന്നോട്ട് പോകുവാൻ കഴിയുന്നൊരു സാഹചര്യം ഇപ്പം നമുക്കറിയാം. കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന BJP ഗവൺമെന്റിനെതിരായിട്ട് രാജ്യത്തൊട്ടാകെ വലിയ പ്രക്ഷോഭങ്ങൾ ഉയർന്നു വരുന്ന ഒരു കാലഘട്ടമാണ്. BJPയുടെയും സംഘപരിവാറിന്റെയും ആശയങ്ങൾക്കെതിരായി ഏറ്റവും ശക്തമായ മൂർച്ചയേറിയ വാക്കുകളിൽ പ്രസംഗിക്കുകയും സംഘടനാ പ്രവർത്തനം നടത്തുകയും ആശയപരമായി പോരാടുകയും ചെയ്ത ഒരു നേതാവായിരുന്നു സഖാവ് ടി പുരുഷോത്തമൻ. അപ്പോൾ തീർച്ചയായും ഇന്ന് സംഘപരിവാർ ഈ വർത്തമാന കാലഘട്ടത്തിൽ ഈ രാജ്യത്തെ ശിഥിലീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ രാജ്യത്തെ തന്നെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഇപ്പൊ കഴിഞ്ഞ മാസം നമ്മൾ നടത്തിയ ഒരു വലിയ സമരമുണ്ട്, നമ്മുടെ കടലിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നടത്തിയ ഒരു ഉജ്ജ്വലമായ സമരം. അപ്പൊ നമ്മുടെ കടലുകൾ, അതുപോലെ തന്നെ നമ്മുടെ തുറമുഖങ്ങൾ, നമ്മുടെ വിമാനത്താവളങ്ങൾ, നമ്മുടെ പ്രകൃതിയുടെ ഉൽപ്പന്നങ്ങളെല്ലാം ഇന്ന് രാജ്യത്തെ വിദേശത്തെയും കോർപ്പറേറ്റുകൾക്ക് തീരെഴുതുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളുമായി സംഘപരിവാർ മുന്നോട്ട് പോകുമ്പോൾ ഒരു വലിയ രാഷ്ട്രീയ സമരത്തിന് നമ്മുടെ രാജ്യവും കേരളവും സാക്ഷ്യം വഹിക്കേണ്ട ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ അതിന്റെ ആ കടൽ മണൽ ഖനനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു തുടർ സമരത്തിലേക്ക് ഈ കേരളം പോവുകയാണ്. കാരണം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ കടൽ മണൽ ഖനനം ഉണ്ടാക്കാൻ പോകുന്ന സാമൂഹ്യ പ്രത്യാഘാതം കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുരുതരമാണ്. അതായത് കൊല്ലം പരപ്പ് എന്നറിയപ്പെടുന്ന ഈ പറയുന്ന വർക്കല മുതൽ അമ്പലപ്പുഴ വരെയുള്ള തീരദേശ മേഖലയിൽ യാതൊരു പഠനവും നടത്താതെ കേന്ദ്ര സർക്കാർ കടൽ മണൽ ഖനനം ചെയ്യുന്നതിന് വേണ്ടി അനുമതി കൊടുക്കുന്നൊരു സാഹചര്യം, 745 ദശലക്ഷം മണൽ ഖനനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്.
നമുക്കറിയാം, കൊല്ലം പരപ്പിലാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ മത്സ്യ ഉൽപാദനവും പ്രജനനവും നടക്കുന്ന ഒരു പ്രദേശം എന്ന് പറയുന്നത് കൊല്ലം പരപ്പിലാണ്. കേരളത്തിന്റെ ആകെ മത്സ്യോൽപാദനത്തിന്റെ 60% നടക്കുന്നത് ഈ കൊല്ലം പരപ്പെന്ന് പറയുന്ന ഈ വർക്കല മുതൽ അമ്പലപ്പുഴ വരെയുള്ള പ്രദേശങ്ങളാണ്. അവിടെയാണ് കേന്ദ്ര സർക്കാർ യാതൊരു പഠനവും നടത്താതെ ഈ കടൽ മണൽ ഖനനം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം നടത്തുകയും ആ തീരുമാനം ഇന്ന് കേന്ദ്ര സർക്കാർ ഈ കേരളത്തിന്റെ അധികാരങ്ങൾ പോലും അല്ലെങ്കിൽ സംസ്ഥാനങ്ങളുടെ അധികാരങ്ങൾ പോലും കവർന്നെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം. കേരളത്തെ സംബന്ധിച്ചത് കേരളം മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളുടെയെല്ലാം തീരദേശ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് 13 നോട്ടിക്കൽ മൈൽ അല്ലെങ്കിൽ 22 കിലോമീറ്റർ നീളത്തിൽ വരുന്ന പ്രദേശം ആ സംസ്ഥാനങ്ങളുടെ നിയന്ത്രണത്തിലാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഈ കടൽ മണൽ ഖനനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് കേന്ദ്രത്തിന്റെ അധികാരപരിധിയിലേക്ക് മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയാണ്. അപ്പോൾ ഭാവിയിൽ കേരളം എന്ന് പറയുന്ന നമ്മുടെ തീരപ്രദേശം ഇല്ലാതാകുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ അതിനെതിരായി ഈ കേരളത്തിൽ വലിയ പ്രക്ഷോഭങ്ങൾ ഉയർന്നു വരുന്നു എന്ന് മാത്രമല്ല, ഈ രാജ്യത്തെ ഫെഡറൽ സംവിധാനത്തെ ആകെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കവുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം. ആ ഫെഡറൽ സംവിധാനങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങളുമായി മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ് ഈ കേരളത്തിന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾക്ക് വേണ്ടി കേന്ദ്ര സർക്കാരിനെതിരായി നിരന്തരമായ തുടർച്ചയായ സമരങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകേണ്ടി വരുന്ന ഒരു സാഹചര്യം. അത് കേരളത്തിന് ലഭിക്കേണ്ട വിവിധ മേഖലകളിലുള്ള ആനുകൂല്യങ്ങളുണ്ട്, അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങളെല്ലാം നിഷേധിച്ചുകൊണ്ട്, അത് കാർഷിക മേഖലയാണെങ്കിലും വിദ്യാഭ്യാസ മേഖലയാണെങ്കിലും റോഡുകളുടെയും ഗതാഗത വികസനമാണെങ്കിലും റെയിൽവേയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വികസനമാണെങ്കിലും അങ്ങനെ സമസ്ത മേഖലകളിലും കേരളത്തെ ഉൾപ്പെടെയുള്ള BJP ഇതര സംസ്ഥാനങ്ങളെ അവഗണിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയാണ്. ഇപ്പൊ നമുക്കറിയാം, മണ്ഡലം ഡീലിമിറ്റേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാർ പുതിയൊരു നീക്കം നടത്തുകയാണ്. അങ്ങനെ കേന്ദ്ര സർക്കാർ ഒരു നീക്കം നടത്തുന്നതിനെതിരായി സൗത്ത് ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു യോഗം, അതുപോലെ തന്നെ MLA-മാരുടെയും MP-മാരുടെയും എല്ലാം ഒരു യോഗം സ്റ്റാലിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ വിളിച്ചു ചേർക്കുകയുണ്ടായി. എന്തുകൊണ്ടാണ് സൗത്ത് ഇന്ത്യയിൽ മാത്രം ഇങ്ങനെയൊരു പ്രതിഷേധവുമായി മുന്നോട്ട് വരേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നത്? ജനസംഖ്യ ആനുപാതികമായി ഈ മണ്ഡലങ്ങളെ പുനർനിർണയിക്കുവാൻ തീരുമാനിക്കുമ്പോൾ നമുക്കറിയാം, ജനസംഖ്യ നിയന്ത്രണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ ജനസംഖ്യാ നിയന്ത്രണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായി കേന്ദ്ര സർക്കാരിന്റെ മാനദണ്ഡങ്ങളെല്ലാം പാലിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ BJPക്ക് ഭൂരിപക്ഷമുള്ള അല്ലെങ്കിൽ BJPക്ക് സീറ്റുകൾ കൂടുതൽ കിട്ടുന്ന ഈ വടക്കേ ഇന്ത്യയിൽ മണ്ഡലങ്ങളുടെ എണ്ണം കൂട്ടുന്നതിന് വേണ്ടിയിട്ടും തെക്കേ ഇന്ത്യയിൽ മണ്ഡലങ്ങളുടെ എണ്ണം കുറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ ആസൂത്രിതമായ സങ്കുചിതമായ ഒരു നീക്കവുമായി മുന്നോട്ട് പോകുമ്പോൾ അതിനെതിരായി തെക്കേ ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളും ഒറ്റക്കെട്ടായി അണിനിരന്നുകൊണ്ട് വലിയ ഒരു പ്രക്ഷോഭത്തിലേക്ക് പോകുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനങ്ങളെ ആകെ BJPയും കേന്ദ്ര സർക്കാരും അട്ടിമറിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലൂടെ നമ്മുടെ രാജ്യം കടന്നു പോവുകയാണ്.
ഇപ്പൊ നമുക്കറിയാം, ഈ 27-ാം തീയതി, അതായത് നാളെ, മുണ്ടക്കൈ ചൂരൽ മേഖലയിലെ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ഒരു ടൗൺഷിപ്പിന് സംസ്ഥാന സർക്കാർ തറക്കല്ലിടുകയാണ്. അവിടെ 1000-ത്തിനടുത്ത് വീടുകൾ നിർമ്മിച്ച് നൽകുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിച്ചു കേരളത്തിലെ സർക്കാർ. അതുപോലെ തന്നെ അവിടുത്തെ ആശുപത്രികളും തകർന്നുപോയ മറ്റ് സർക്കാർ ഓഫീസുകളും ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളോടുകൂടിയുള്ള ഒരു ടൗൺഷിപ്പ് മുണ്ടക്കൈ ചൂരൽമല മേഖലയിൽ നിർമ്മിക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. അതിൻ്റെ തറക്കല്ലിടൽ നാളെ നടത്തുകയാണ്. നമുക്കറിയാം, കേരളം കണ്ടിട്ടുള്ള, ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഒരു ദുരന്തമാണ് ഈ സമീപ നാളുകളിൽ കേരളത്തിലെ വയനാട്ടിലുണ്ടായ ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏകദേശം 380-ലധികം പേർ മരണപ്പെടുന്ന സാഹചര്യമുണ്ടായി. 140-ഓളം പേര് ഇപ്പോഴും ഒരുപക്ഷെ അൺനോണായി നിൽക്കുന്ന സാഹചര്യം, തിരിച്ചറിയാത്ത, അവരുടെ ബോഡി പോലും കിട്ടാത്തൊരു സാഹചര്യത്തിൽ നിൽക്കുന്നൊരു സ്ഥിതിവിശേഷമുണ്ട് അവിടെ. അപ്പൊ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഇത്രയും വലിയൊരു ദുരന്തമുണ്ടാകുമ്പോൾ അവിടെ സ്വാഭാവികമായും ഒരു ഫെഡറൽ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു കേന്ദ്ര ഭരണകൂടം ആ ദുരന്ത ബാധിതരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രാഥമികമായ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതാണ്. അവിടെ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ 11 ദിവസങ്ങൾ പിന്നിടുമ്പോൾ അവിടെ എത്തിച്ചേരുകയും ആ പ്രദേശങ്ങളിൽ ഉണ്ടായ ദുരന്തത്തിന്റെ വ്യാപ്തി രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ബോധ്യപ്പെടുകയും അതുപോലെ തന്നെ അദ്ദേഹം കളക്ടറേറ്റിൽ വിളിച്ചു ചേർത്ത യോഗത്തിനകത്ത് അദ്ദേഹത്തിന്റെ ഷാളെടുത്ത് കണ്ണീർ തുടച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്, കേന്ദ്ര ഗവൺമെന്റും ഞാനുമെല്ലാം ഈ ദുരന്ത ബാധിതരോടൊപ്പം ഉണ്ടാകുമെന്ന് പറഞ്ഞു. അതിനുശേഷം അദ്ദേഹം നേരെ പോയത് ആശുപത്രിയിലേക്കാണ്. ആശുപത്രിയിൽ 4 വയസ്സ് മാത്രം പ്രായമുള്ളൊരു നൈസാമോൾ എന്ന് പറയുന്നൊരു കുട്ടിയെടുത്ത് താലോലിക്കുന്ന വാർത്തകളെല്ലാം ദേശീയ മാധ്യമങ്ങളിൽ വലിയ വാർത്തയായിരുന്നു. അദ്ദേഹത്തിന്റെ കണ്ണട ഊരിയെടുക്കാൻ ആ കുട്ടി ശ്രമിക്കുമ്പോൾ, സുരക്ഷാ ഉദ്യോഗസ്ഥർ തടയുവാൻ ശ്രമിക്കുമ്പോൾ, കണ്ണട ഊരുവാൻ ശ്രമിച്ച കുട്ടിയെ തടയുവാൻ ശ്രമിച്ച സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിലക്കിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞത്, നീതിമാനായ ഒരു പ്രധാനമന്ത്രി ഈ ലോകത്തിനുണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട്, ഈ രാജ്യത്തിനുണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് ലോകത്തിലാകമാനം വലിയ പ്രചണ്ഡമായ പ്രചരണം നടത്തി. പക്ഷെ ഇപ്പോൾ ഈ നാളെ തറക്കല്ലിടുന്ന സമയത്ത് 6-7 മാസങ്ങൾ പിന്നിടുമ്പോൾ ഈ 4 വയസ്സുകാരിയായി നൈസ മോൾക്ക് കൊടുത്ത ഉറപ്പ് പോലും പാലിക്കുവാൻ കഴിയാത്തൊരു പ്രധാനമന്ത്രിയായി നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി മാറുകയാണ്. വയനാട് മാത്രമല്ല, കേരളത്തെ സമസ്ത മേഖലകളിലും സമ്പൂർണമായ അവഗണനയുമായി മുന്നോട്ട് പോകുമ്പോൾ, രാജ്യത്തെ വർഗീയത ഉപയോഗിച്ചുകൊണ്ട് ശിഥിലീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ അതിനെതിരായിട്ടുള്ള വലിയ രാഷ്ട്രീയ സമരം ഈ രാജ്യത്ത് ഉയർന്നു വരണം. ആ രാഷ്ട്രീയ സമരങ്ങൾക്ക് നേതൃത്വം നൽകുവാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നിൽ നിന്നുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ സഖാവ് ടി പുരുഷോത്തമനെ പോലുള്ള ദീർഘവീക്ഷണമുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ ഓർമ്മകളും അവരുടെ ചിന്തകളുമെല്ലാം പുതിയ കാല പോരാട്ടങ്ങൾക്ക് നമുക്ക് കരുത്തും ഊർജവും പകരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ദീപ്തമായ സഖാവ് പുരുഷൻ ചേട്ടന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ശിരസ് നമിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, ലാൽ സലാം.